ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വിശാൽ മെഗാ മാർക്കറ്റാണുള്ളത്. ചെങ്ങന്നൂരിലാണ്. വിശാൽ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ ചെങ്ങന്നൂർ MC റോഡിലാണ് വന്നേക്കുന്നത്. ഇത് വിശാലിലെ അകത്തത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതൊക്കെ കണ്ട് ഗായ്സ്, ഇത് കുട്ടികൾക്കൊക്കെ ആവശ്യമുള്ള ലഞ്ച് ബോക്സ്, ബാഗ്സ്, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട് ഗായ്സ് ഇവിടെ. ഇതൊക്കെ പെണ്ണുങ്ങളുടെ തുണികളാണ്. ഇത് താഴെയും മേളിലുമായിട്ട് ആണുങ്ങളുടെ ഷർട്ടുണ്ട്, ബനിയനുണ്ട്, വീട്ടിൽ ഇടുന്ന ഷർട്ടും ബനിയനും ഒക്കെ ഉണ്ട്. ഇതൊക്കെ പെണ്ണുങ്ങളുടെയാണ് ഗായ്സ്. നിങ്ങൾ കണ്ടോ, ഇതൊക്കെ പെണ്ണുങ്ങളുടെയാണ്. ഇതൊക്കെ പെണ്ണുങ്ങളുടെ കുർത്ത, ഇങ്ങനെ ബനിയനുമൊക്കെ ഷർട്ടും ഒക്കെ ഉണ്ട് ഗായ്സ്. ഞാൻ പറഞ്ഞില്ലേ വെറൈറ്റി ബാഗ്സും ഒക്കെ ഉണ്ടെന്ന്. അതൊക്കെ ഇതാണ് ഗായ്സ് വെറൈറ്റി ബാഗ്സ്. വെറൈറ്റി ചെരുപ്പ് 249 രൂപയുടെ ചെരുപ്പൊക്കെ ഉണ്ട് ഗായ്സ് ഇവിടെ. പിന്നെ നമ്മൾ പെട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. നമുക്കപ്പം എന്താ കുട്ടികൾ നമുക്ക് എല്ലാവർക്കും പറ്റിയ ബനിയൻ. ഇതൊക്കെ ആണുങ്ങളുടെയാണ്, ബോയ്സിനെയാണ്. മൂന്നെണ്ണം എടുത്ത ഒരെണ്ണം ഫ്രീ ആണ് ഗായ്സ് ഇവിടെ. നിങ്ങൾ കണ്ടോ, ഇതൊക്കെ എന്താ മൂന്നെണ്ണം എടുത്ത ഒരെണ്ണം ഫ്രീയാ. ഇത് 150 രൂപയുടെ ഒരെണ്ണമായിട്ട് കിട്ടുന്ന സംഭവം. ഇത് മൂന്നെണ്ണം എടുത്ത് ഒരെണ്ണം ഫ്രീ ആണ് ഗായ്സ്. സംഭവം 99 രൂപയുടെയാണ് ഗായ്സ്. നിങ്ങൾ കണ്ടോ, 150 രൂപയുടെ ഇതും. അപ്പം നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു ഗായ്സ്. അപ്പം നമുക്ക് ഈ ടോയ് സ്റ്റേഷനറിയാണ്. അപ്പുറത്തുണ്ട് കിച്ചനെയൊക്കെ കുറേ സംഭവമൊക്കെ ഉള്ള സംഭവമാണ് കണ്ടോ. കിച്ചൺ ഉപയോഗിച്ച് മിക്സി അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇനി കുട്ടികൾക്കുള്ള ബുക്സ് ഒക്കെയുള്ള സംഭവം ഉള്ളതാണ് ഇത്. ഇവിടെയൊക്കെ ചെസ്, ട്രെയിന് ഒക്കെ ഉള്ള നല്ലതാണ് ഗൈസ് ഇതൊക്കെ. ഞങ്ങൾ കണ്ട് പുതിയ ഓഫേഴ്സ് വന്നേക്കുവാണ്. ഇതൊക്കെ എന്താ സോട്ട് ബോളാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ട് കാണും. ഇതൊക്കെ പെൻസിലാണിപ്പം. ഇപ്പം നല്ല ഓഫർ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ നല്ല ഓഫർ ബാഗ്സും ഒക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾ ഇവിടെ വന്ന് മേടിക്കാനുള്ളില്ല, ഇവിടെ ഭയങ്കര ഓഫേഴ്സാണുള്ളത്. നല്ല ഓഫറാണ് ഇവിടെ ഉള്ളത് ഗൈസ്. ഇത് മിക്സി, തേക്കൂട്ടിയൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് എന്നിട്ട് അവിടെയൊക്കെ ടോയ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കൊച്ചു പിള്ളേർക്കുള്ള ടോയ്, വലിയവരുടെ ടോയ് അപ്പുറത്തും ഉണ്ട്. ചെസ് അങ്ങനത്തെ ഒക്കെ ഉള്ളത്. ജിമ്മുകാർക്ക് പറ്റിയ എന്താ ജിമ്മിന് വേണ്ടി ചെയ്യുന്ന സംഭവമാണ്. ജിമ്മുകാർക്ക് വേണമെങ്കിൽ ഇത് വലിയവരുടെ സംഭവമാണ്. ജിമ്മുകാർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാൻ ഗൈസ്. അത് ഡമ്മിയല്ല, ശരിക്കത്തെയാണ്. ഇതൊക്കെ സ്കേറ്റിംഗ് ബോർഡിന്റെ ഒക്കെ സംഭവമാണ് ഗൈസ് ഇവിടെ ഉള്ളത്. ഇത് ചവിട്ടി അങ്ങനത്തെ ബെഡ്ഷീറ്റ് ഒക്കെ ഉള്ളതാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. ഇതാണ് പായ.
അപ്പുറത്തോട്ട് സ്ഥലമില്ല ഗൈസ്. അവിടെ നമ്മൾ അവിടെ ഇതൊക്കെയാണ്. ഇതൊക്കെ kids നമ്മളിങ്ങനെ എടുത്തില്ലേ, അതുപോലത്തെ സംഭവമാണ് ഗൈസ് ഇവിടെ ഉള്ളത്. പിന്നെ തലങ്ങണയൊക്കെ ഉണ്ട് ഗൈസ്, നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ തലങ്ങണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുട്ബോളൊക്കെയാണ് അവിടെയാണുള്ളത്. ഫുട്ബോൾ ശരിക്കത്തെ ഫുട്ബോളാണ് ഗായ്സ്. വില കുറവാണ് ഫുട്ബോളിനൊക്കെ. പിന്നെ ഇവിടെ ഉള്ളത് ഗ്യാസ് കുറ്റി, തേപ്പൂട്ടിയൊക്കെ ഉള്ളതാണ്. ഗ്യാസ് കുറ്റി പറയാനൊന്നും മറന്നു, ഗ്യാസ് കുറ്റി അല്ല, സ്റ്റൗ ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറയാമെന്നല്ലേ ഗൈസ്. ഇതൊക്കെ പെൻസിലാണ്. സ്കൂൾ ബാക്ക് ടു സ്കൂളിലെ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട് ഗായ്സ്. ഇതൊക്കെ കണ്ടോ ഗായ്സ്, സ്റ്റൗ ഒക്കെ ഉണ്ട്. അപ്പോൾ ഗായ്സ് നമുക്ക് മേളിലോട്ട് പോവാം. നമ്മൾ മേളിലോട്ട് പോവാൻ പോവാണ് ഗായ്സ്. ഇതൊക്കെ ചെരുപ്പ്, നിങ്ങൾ കാണിച്ച ചെരുപ്പ് ഉള്ളത്. ഈ ചെരുപ്പിനൊക്കെ വില കുറവാണ്. കണ്ടോ ഗായ്സ് നിങ്ങൾ. ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ച സംഭവങ്ങളാണ് ഗായ്സ്. കുട്ടികൾക്കും ഉണ്ട്, കുട്ടികൾക്കും വലിയവർക്കും ഉള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഗായ്സ്. നിങ്ങൾ ഇവിടെ വന്നാൽ മേടിക്കാനുള്ള എല്ലാ സംഭവവും. ഇപ്പോൾ നമ്മൾ ഇത് അടിപൊളി, ഇവിടെ ഈ അടിപൊളി കടയാണ്. എല്ലാം ഇവിടുത്തെ ഒരു സാധനം ഇല്ലാതെ ഇതൊന്നും പറയാനില്ല. അടിപൊളി കടയാണ് കാണിക്കുന്നത് ഗായ്സ്. ഇത് മൂന്നെടുത്ത ഒരെണ്ണം ഫ്രീ ആണ് ഗായ്സ്. നിങ്ങൾ കണ്ടോ കണ്ടോ ഗായ്സ്. ഇതൊക്കെ ആണുങ്ങൾക്കുള്ള ഷർട്ടൊക്കെയാണ്. പുറത്ത് പോകുമ്പോൾ നല്ല നല്ല ഷർട്ടുകളാണ് ഗായ്സ് നിങ്ങൾ കാണുന്നത്. കണ്ടോ ഗായ്സ്. ഞാനങ്ങനെ എന്താ തള്ളി തള്ളി മേളിലോട്ട് പോകാൻ പോവാണ് ഗായ്സ്. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. ഇനി നമ്മൾ മേളിലോട്ട് കയറാൻ പോവുകയാണ്. ഇതൊക്കെ പെണ്ണുങ്ങളുടെ എന്താ ജീൻസ് ഒക്കെ, ജീൻസും ബനിയനും ഒക്കെയാണ് ഗായ്സ് നിങ്ങൾ കാണുന്നത്. പെണ്ണുങ്ങൾക്കുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ട് ഗായ്സ്. പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും എല്ലാ സാധനവും ഇവിടെ ഉണ്ട് ഗായ്സ്. നിങ്ങൾ ഇവിടെ വന്നേ മേടിക്കാനുള്ള എല്ലാ സംഭവം ഇവിടെ ഉണ്ട് ഗായ്സ്. അപ്പോൾ നിങ്ങൾ കണ്ടോ ഗായ്സ്. ഗായ്സ് കണ്ടേ, ഇതൊക്കെ കണ്ടോ ബനിയന് ഒക്കെയുള്ള. ഞാൻ ഡാൻസ് കളിച്ച് തുള്ളി എങ്ങനെയുണ്ടെന്ന് പറയണേ ഗായ്സ്, കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ നമ്മൾ മേളിൽ പോകുകയാണ്, മേളിലെത്താൻ പോവുകയാണ് ഗായ്സ്.
നമുക്ക് ലാസ്റ്റ് നമ്മൾ മേലോട്ട് പോകാൻ പോവുകയാണ്. ഇത് ബില്ലിംഗ് കൗണ്ടറാണ് ഗായ്സ്. അപ്പം നമുക്ക് സാധനമൊക്കെ എടുത്തിട്ട് വന്നിട്ട് ബില്ലിംഗ് കൗണ്ടറിൽ പോകാം ഗായ്സ്. ഇവിടെ കുറേ സെറ്റപ്പുകളുണ്ട് ഗായ്സ്. ഞാൻ പിടിച്ചേക്കുന്നത് ഇതിനകത്ത് തള്ളുന്ന സാധനത്തിനകത്ത് ഇതുണ്ട് ഗായ്സ്. ആ സാധനം തള്ളിക്കൊണ്ട് വന്ന സാധനം വെച്ചിട്ട് വേറെ ഒരു സംഭവങ്ങൾ എല്ലാം ഇവിടെ വെറൈറ്റിയാണ് ഗായ്സ്. ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോവാം. ഇതൊക്കെ ബക്കറ്റാണ് ഇരിക്കുന്ന ഗായ്സ്, വെറൈറ്റി ബക്കറ്റാണ്. നമുക്കപ്പം മേളിലോട്ട് പോവാം ഗായ്സ്. മേളിലോട്ട് അങ്ങനെ എത്തിയിരിക്കുന്നു ഗായ്സ്, എത്തിയിരിക്കുന്നു, എത്തിയിരിക്കുന്നു. നാട് എത്തി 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 ഗായ്സ്. നമ്മൾ മേളിലോട്ട് അങ്ങനെ നമ്മൾ ജീൻസ് ഇവിടെയൊക്കെ ആണുങ്ങൾക്കുള്ള സംഭവങ്ങളാണ്. ഇത് ആണുങ്ങൾക്കുള്ള സെക്ഷൻ ആണ് ഗായ്സ്. വലിയവർക്കുള്ള സംഭവങ്ങളാണ് ഗായ്സ്. വലിയവർക്കുള്ള ഷോർട്സും ഒക്കെ ഉണ്ട് ഗായ്സ്. ഇവിടെ താഴെയുണ്ട് ഷോപ്സ്, ഇവിടെയുണ്ട് ഷോപ്സ്. നിങ്ങൾ കണ്ടോ ഗായ്സ്? അപ്പം നമുക്ക് ഇതവിടെ വരെ എന്താ നമുക്ക് ബിസ്ക്കറ്റ് വെക്കാം അപ്പുറത്തോട്ട് ഗായ്സ്. അപ്പം നമുക്ക് കാണാം. അതൊക്കെ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ്, ഡാർക്ക് ഫാന്റസി അതൊക്കെ ഇവിടെ ഉണ്ട് ഗായ്സ്. ഇവിടെ ബാങ്ക് ഒക്കെ ഉണ്ട് ഗായ്സ്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ഗായ്സ്. നമ്മളെത്തി ഗായ്സ്. ആണ് ഗായ്സ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അതൊക്കെ മസാലയൊക്കെ കണ്ടു ഗായ്സ്. മസാലപ്പൊടിയുണ്ട്, ഇതൊക്കെയുണ്ട് ഗായ്സ്. നിങ്ങൾ കണ്ടോ ഗായ്സ്? ഇതൊക്കെയുണ്ട്. ഇതാണ് മാങ്കി. മാങ്കി മാങ്കി ഉണ്ട് ഗായ്സ് ഇവിടെ. മാങ്കി ഒരെണ്ണം ഞാൻ എടുക്കാൻ പോവുകയാണ് ഗായ്സ്. എടുത്തിങ്ങനെ മാങ്കി മാങ്കി എടുത്തിട്ട് അതിനകത്തോട്ടിട്ട് ഗായ്സ്. ഇതാണ് മെറിണ്ട ജ്യൂസാണ്, നല്ല ജ്യൂസാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ മസാലപ്പൊടിയാണ് ഗായ്സ്. ബാ ഗായ്സ്, ഇതൊക്കെ സോപ്പ് പൊടി, ഇതൊക്കെ കണ്ടോ ഗായ്സ്? ഇവിടെ കുപ്പികളുണ്ട്, കുപ്പികളുണ്ട്. ചേട്ടൻ വെള്ളം മേടിക്കുന്നു. അവർ പോയി കഴിഞ്ഞ് പോവാൻ ഗായ്സ്. നമ്മളത് എൻജോയ് ചെയ്ത് പോവാം ഗായ്സ്. വാ നമുക്ക് അപ്പം നമുക്ക് ഇതൊക്കെ ലഞ്ച് ബോക്സ് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് ഗായ്സ്. തവ ഗായ്സ്. നമ്മൾ ഈ സംഭവം നമ്മൾ എടുക്കാൻ പോവുകയാണ് ഗായ്സ്. ഈ സംഭവം എടുക്കാൻ പോവുകയാണ്. അങ്ങനെ എടുത്ത് ബോക്സിനകത്തോട്ടിട്ട് ഇട്ടിട്ട് പിന്നെ നമ്മൾ അടുത്ത് നമ്മൾ എന്താ എടുക്കുന്നത് ഗായ്സ്? നിങ്ങൾക്ക് ചെയ്യാമോ? ഞാനിത് നമ്മൾ എടുക്കുന്നത് തവയാണ്, തവ.
അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വന്ന എല്ലാവരും മേടിക്കുക. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാ സാധനങ്ങളും ഉള്ളതാണ് ഗായ്സ്. കുപ്പിയുടെ ഒക്കെയാണ് ഗായ്സ്, കുപ്പിയുടെ സംഭവമാണ് ഗായ്സ്. ഇത് നമുക്ക് വേണ്ട ഈ കുപ്പി വേണ്ട, പക്ഷേ എല്ലാവരും ഇവിടെ വന്ന് മേടിക്കാവുള്ളൂ ഗായ്സ്. ഞാൻ ഒരു കുപ്പി അങ്ങനെ എടുത്തു, ഒരു കുപ്പിയും കൂടെ ഞാൻ എടുത്തു ഗായ്സ്. അങ്ങനെ രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട് ഗായ്സ്. ആണ്ട് ഇവിടെ ഒരു സംഭവം കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ എല്ലാം എടുത്തിട്ട് നമ്മൾ പോവുകയാണ് നല്ല സ്പീഡിൽ. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഗായ്സ്. അങ്ങനെ നമ്മൾ ഉരുട്ടി ഉരുട്ടി പോവുകയാണ് ഗായ്സ്. നമ്മളവിടെ കാണുന്നുണ്ടായിരിക്കും, നമ്മൾ പോയി പോയി പോവുകയാണ് ഗായ്സ്. നമ്മളങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി നമ്മൾ ഡാൻസ് കളിക്കുക. എങ്ങനെയുണ്ടെന്ന് അറിയാം. എങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഡാൻസ് കമൻറ്റ് ചെയ്യണം ഗായ്സ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഗായ്സ് നിങ്ങളുടെ ഈ ഡാൻസ്? നല്ലതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗായ്സ്. അങ്ങനെ നമ്മളെല്ലാവരും ഡാൻസ് കളിക്കുകയാണ്. ഈ നമ്മുടെ കുപ്പിയാണ് നമ്മളെല്ലാം ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞ് വന്നേക്കുവാണ് ഗായ്സ്. ബില്ലൊക്കെ ആ ചേട്ടൻ്റെ കൊടുത്തിട്ട് ബില്ലൊക്കെ നോക്കിയിരിക്കട്ടെ. ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് ഗായ്സ്. ഗായ്സ്, നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് ഗായ്സ്. ഇന്നത്തെ നമ്മളെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ വീട്ടിക്കൊണ്ട് വരുവാണ് ഗായ്സ്. ടാറ്റ ഗായ്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ഗായ്സ്. എല്ലാം നിർത്തിയ ഗായ്സ്. അപ്പം നമ്മൾ പോവാ. Tata, bye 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 bye. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗായ്സ്. നമ്മൾ പോവുകയാണ്. Tata, bye bye.